ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. കഥയുടെ പേരാണ് കൗശലക്കാരനായ കുറുക്കൻ. എന്നാ കഥ തുടങ്ങിയാലോ? ഒരിക്കലൊരു കാട്ടിൽ ഒരു സിംഹവും സിംഹിയും തമ്മിൽ വഴക്കുണ്ടായി. സിംഹി പറഞ്ഞു, നീ അത്യന്തം വിരൂപനാണ്, എനിക്ക് നിന്റെ കൂടെ താമസിക്കണ്ട. സിംഹം പറഞ്ഞു, ഈ കാട്ടിലെ എല്ലാവരും ഞാൻ സുന്ദരനാണെന്ന് പറയുന്നു. നിനക്ക് എങ്ങനെ എന്നോട് ഇങ്ങനെ പറയുവാൻ കഴിഞ്ഞു? ഇങ്ങനെ പറഞ്ഞുകൊണ്ട് താൻ പറഞ്ഞതാണ് ശരിയെന്ന് സ്ഥാപിക്കുവാൻ അവൻ കാട്ടിനുള്ളിലേക്ക് പോയി. അവൻ ആദ്യം ചെമ്മരിയാടിനോട് ചോദിച്ചു, ഞാൻ സുന്ദരനല്ലേ? എന്താണ് നിന്റെ അഭിപ്രായം? ആട് പറഞ്ഞു, അല്ലയോ സിംഹരാജൻ, ഞാൻ എന്നും സത്യത്തിന്റെ കൂടെയാണ് നിന്നിട്ടുള്ളത്. ഇന്നും ഞാൻ സത്യം മാത്രമേ പറയൂ. ശരി പറയൂ, സിംഹം പ്രതിവചിച്ചു. ഇല്ല രാജൻ, താങ്കൾ സുന്ദരനേ അല്ല. ഇത് പറഞ്ഞതും സിംഹം ആ ചെമ്മരിയാടിനെ തച്ചുകൊന്നു. അതിനുശേഷം ഇതേ ചോദ്യം സിംഹം ചെന്നായയോടും ചോദിച്ചു. സിംഹത്തിനെ ഭയന്ന ചെന്നായ പറഞ്ഞു, അതേ സിംഹരാജൻ, താങ്കൾ തീർച്ചയായും സുന്ദരനാണ്. ചെന്നായ പറഞ്ഞത് നുണയാണ് എന്നറിയാമായിരുന്ന സിംഹം അവനെയും കൊന്നു. അടുത്തത് കുറുക്കന്റെ ഊഴമായിരുന്നു. സിംഹം അതേ ചോദ്യം കുറുക്കനോടും ചോദിച്ചു. ചോദ്യം കേട്ടതും കുറുക്കൻ തന്റെ കണ്ണു രണ്ടും തിരുമ്മുവാൻ തുടങ്ങി. അല്ലയോ രാജൻ, എന്റെ കണ്ണിൽ എന്തോ കരട് പോയി, എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല. ഈ വാക്കുകൾ വിശ്വസിച്ച് സിംഹം കുറുക്കനെ വിട്ടയച്ചു. അങ്ങനെ കുറുക്കൻ തന്റെ ബുദ്ധിയും കൗശലവും ഉപയോഗിച്ച് തന്റെ ജീവൻ രക്ഷിച്ചു. കഥ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ബുദ്ധിയുണ്ടെങ്കിൽ അത് നമ്മൾ പ്രയോഗിക്കണം. അത് പ്രയോഗിച്ചാൽ നമ്മൾ എവിടെ വേണമെങ്കിലും രക്ഷപ്പെടും. എന്നാൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.